നമസ്കാരം, KOTTAYAM GOAT FARMERS ക്ലബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആടുകളിലെ പ്രസവ ശുശ്രൂഷ. ആട് പ്രസവിച്ചു കഴിഞ്ഞാൽ ആടിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, അതിനെക്കുറിച്ചാണിന്ന് ഇവിടെ പറയുക. അതിനൊരു പത്ത് പോയിന്റുകളായിട്ട് തിരിച്ച് പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, ആടിൻ്റെ പ്രസവം കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ മറുപിള്ള അല്ലെങ്കിൽ പ്ലാസൻ്റ പുറത്തു പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആടിൻ്റെ മറുപിള്ള പുറത്തു പോകാനായിട്ട് സാധാരണ അതിൽ ആറ് മണി മണിക്കൂർ മുതൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ സമയം എടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി നോക്കി കാത്തു കെട്ടി നിൽക്കണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന കുറച്ച് ഇലകളൊക്കെ നമുക്ക് ആദ്യം കൊടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് മാവിൻ്റെ ഇല, പൂവൻവാഴയുടെ കൂമ്പ്, തേരകത്തിൻ്റെ ഇല, തൊണ്ടിയുടെ ഇല, ഈത്തപ്പഴം, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട് മറുപിള്ള പെട്ടെന്ന് പുറത്തോട്ട് പോരാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ അധികം കാത്തു നിൽക്കാതെ മറുപിള്ള പെട്ടെന്ന് തന്നെ പുറത്തു വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തൊരു കാര്യം, എക്സാബാർ, യൂട്രോവെറ്റ്, തരംഗ് അങ്ങനെയൊക്കെയുള്ള മെഡിസിനുകൾ ഇതുപോലെ മറുപിള്ള പുറത്തു വരാൻ സഹായിക്കുന്ന ഒന്നാണ്. അത് പ്രസവിച്ച ഉടനെ തന്നെ, അതായത് കുട്ടികൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞ ഉടൻ തന്നെ ഒരു നൂറ് മില്ലി ഈ പറയുന്ന മെഡിസിനുകൾ കൊടുത്തു കഴിഞ്ഞാൽ മറുപിള്ള പെട്ടെന്ന് പുറത്തോട്ട് വരാൻ സാധിക്കും. നമുക്ക് അധിക സമയം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. മറുപിള്ള പെട്ടെന്ന് പുറത്തു വരാനായിട്ട് ഈ മെഡിസിനുകൾ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മെഡിസിനുകൾ ഒരു ഇരുപത്തഞ്ച് എം എൽ വെച്ചിട്ട് ഒരു പത്ത് ദിവസം അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ യൂട്രസ് ക്ലീൻ ആകാനായിട്ട് നല്ലതാണ്. അതുപോലെ ഗർഭപാത്രം അടുത്തൊരു മതിക്ക് വേണ്ടി തയ്യാറാകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. കാരണം യൂട്രസിലുള്ള അഴുക്കുകളും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇൻഫെക്ഷനുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാം മാറി യൂട്രസ് ക്ലീൻ ആകാനായിട്ട് ഈ മരുന്നുകൾ സഹായിക്കും. മൂന്നാമത്തൊരു കാര്യം, ആടുകളിൽ സ്വാഭാവികമായിട്ട് ഈ പ്രസവത്തോടനുബന്ധിച്ചിട്ട് ഇവരിൽ വേദനയും ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ഭക്ഷണത്തോട് വലിയ താല്പര്യം കാണിക്കാറില്ല. അത് എല്ലാ കർഷകരും പറയുന്നൊരു കാര്യമാണ്, ആട് ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള പരാതികൾ. അത് അതിൻ്റെ ക്ഷീണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അതിന് ചെയ്യേണ്ടത്, നമ്മൾ പ്രസവം കഴിഞ്ഞ ഉടൻ തന്നെ അതിനെ ഉപ്പിട്ടിട്ട് ചെറു ചൂടോടുകൂടി കഞ്ഞിവെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. അത് ഉപ്പ് കൂടുതലിട്ട് കൊടുത്താലും കുഴപ്പമില്ല. കാരണം അത് കുടിക്കുന്നതിലൂടെ അതിൻ്റെ വയറ്റിലെ മുറിവൊക്കെ കരിയാനായിട്ട് ഉപ്പ് സഹായിക്കും. അപ്പോൾ അത് അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടുള്ള തീറ്റകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക.
അധികമായിട്ട് അമിതമായിട്ടൊക്കെ തീറ്റ ഇട്ട് കൊടുക്കാതിരിക്കുക. ഇലകളായാലും അത്യാവശ്യം ഇലകളും നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന എന്ത് ഭക്ഷണമാണോ ആ ഭക്ഷണമൊക്കെ കൊടുക്കുക. അപ്പോൾ അത് അതിനാവശ്യമുള്ളത് കഴിക്കും, അല്ലെങ്കിൽ അത് മാറ്റി വയ്ക്കും. അതിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ ക്ഷീണം മാറിയാൽ മാത്രമേ അത് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് തുടങ്ങുകയുള്ളൂ. അതുപോലെ നാലാമത്തൊരു കാര്യം, പ്രസവത്തിൻ്റെ അടുത്ത ദിവസം മുതൽ ഓസോമിൻ എന്ന് പറഞ്ഞിട്ട് സപ്ലിമെൻ്റ് ഉണ്ട്. നല്ല ഒരു മൾട്ടി മിനറൽ സപ്ലിമെൻ്റാണ് ഓസോമിൻ. അത് വാങ്ങിച്ചിട്ട് ഒരു ഇരുന്നൂറ് മില്ലി ഒരു ബോട്ടിൽ വാങ്ങിക്കുക. അതൊരു ഇരുപത് മില്ലി വെച്ച് പത്ത് ദിവസം ഈ തള്ളയാടിന് കൊടുക്കുന്നത് ആടിൻ്റെ ക്ഷീണം മാറി നല്ലൊരു ഉന്മേഷത്തിലേക്ക് വരാൻ സഹായിക്കുന്ന ഒന്നാണ്. ഈ ഓസോമിൻ സിറപ്പ് ഡോക്ടർമാർ കുറിക്കുന്നൊരു സിറപ്പാണ്. കാരണം അത് ആടുകളിലായാലും അത് ആട്ടിൻ കുട്ടികളായാലും ഇതെല്ലാം ക്ഷീണത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനൊരു പ്രസരിപ്പില്ലാതെ ഊർജ്ജസ്വലത ഇല്ലാതെ നിൽക്കുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മൾട്ടി മിനറൽ സിറപ്പാണ് ഓസോമിൻ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഈ പറയുന്ന പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന തള്ളയാടിന് കൊടുക്കുന്നത് ഒരു പ്രസവ രക്ഷ പോലെ സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊരു കാര്യം, അഞ്ചാമത്തെ ഒരു കാര്യം, തള്ളയാടിന് വിരയിളക്കുക എന്നുള്ളതാണ്. നമ്മൾ ആടിനെ ക്രോസ് ചെയ്യിക്കുന്നതിന് മുമ്പായിട്ട് വിര ഇളക്കിയതിന് ശേഷമാണ് ക്രോസ് ചെയ്യിക്കുക. പിന്നെ അഞ്ച് മാസക്കാലം അതിന് വിരയുടെ മരുന്നുകളോ ഗുളികളോ ഒന്നും കൊടുക്കാറില്ല. അപ്പം അത് സ്വാഭാവികമായിട്ടും ആടുകളിൽ വിരശല്യം കൂടുതലായിരിക്കും. അതിനെ സാധാരണഗതിയിൽ കർഷകരൊക്കെ ചെയ്യുന്നത് ഇടയ്ക്കൊക്കെ ആര്യവേപ്പിൻ്റെ ഇല ആടുകൾക്ക് കഴിക്കാൻ കൊടുക്കും. അത് വിരശല്യത്തെ നിയന്ത്രിച്ച് നിർത്തുന്നതാണ്. അയമോദകവും കൊടുക്കാറുണ്ട്. അയമോദകവും ശർക്കരയും കൂടെ കൊടുക്കുന്നതും വിരശല്യത്തെ നിയന്ത്രിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഗർഭകാലത്തുള്ള വിരശല്യം. ഇനി വിരയുടെ ആധിക്യം കൂടുതലായി വയറിളക്കം പോലുള്ള അസുഖങ്ങളൊക്കെ പിടിപെട്ട് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണിച്ച് അതിന് ഡോക്ടർ കുറിച്ച് തരുന്ന വിരയ്ക്കുള്ള ഗുളിക കൊടുക്കുകയും ചെയ്യാം. എങ്കിലും സാധാരണ പൊതുവെ ആരും അങ്ങനെ കൊടുക്കാറില്ല. നമ്മൾ പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ തള്ളയുടെ തൂക്കത്തിന് ആനുപാതികമായിട്ടുള്ള വിരയ്ക്കുള്ള ഗുളിക കൊടുത്ത് വിരയിളക്കണം. അതാണ് ചെയ്യേണ്ട അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ല, ആറാമത്തെ ഒരു കാര്യം, ആടുകളിൽ പാലുൽപാദനം വർദ്ധിക്കുന്നത് ഒരു പ്രസവം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും. അപ്പം അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ വിര ഇളക്കണം. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് വിരയ്ക്കുള്ള ഗുളിക കൊടുക്കണമെങ്കിൽ ആ പാലുൽപാദനം വർദ്ധിച്ചു വരുന്ന സമയത്ത് വിരയ്ക്കുള്ള ഗുളിക കൊടുക്കുന്നു. സ്വാഭാവികമായിട്ട് വീണ്ടും ആട് ക്ഷീണം വരും, പാലുൽപാദനം കുറയും. അതുകൊണ്ടാണ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആടിന് വിര ഇളക്കാൻ പറയുന്നത്. അങ്ങനെ വിര ഇളക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയാടിന് കൊടുക്കുന്ന വിരയ്ക്കുള്ള ഗുളികയിൽ നിന്നും അല്ലെങ്കിൽ മരുന്നിൽ നിന്നും സ്വാഭാവികമായിട്ടും അതിൻ്റെ പാലിലൂടെ കുട്ടികൾക്കും ആ മരുന്നിൻ്റെ അംശം അവർക്ക് കിട്ടും. അപ്പോൾ അവരിലും വിരയുടെ ആധിക്യം കുറഞ്ഞു നിൽക്കും. പിന്നീട് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമ്മളാ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് വിരയിളക്കും. അപ്പോൾ അവരിലുണ്ടാകുന്ന ആ വിരശല്യത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്.
അതുപോലെ ഏഴാമത്തെ ഒരു കാര്യം, പാലുൽപാദനത്തെ സഹായിക്കുന്നത് കാൽസ്യമാണ്. കാൽസ്യവും മഗ്നീഷ്യമാണ് പാലുൽപാദനം കൂട്ടുന്നത്. അപ്പോൾ ആടുകളിൽ കാൽസ്യം മഗ്നീഷ്യം കൂടുതൽ കിട്ടുന്ന സപ്ലിമെൻറ്റുകൾ കൊടുക്കുക. മൈഫെക്സ് കൊടുക്കാം, ഓസ്ട്രോവിറ്റ് വിമറാൾ, ഇതൊക്കെ നല്ല പ്രോമിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല സപ്ലിമെൻ്റുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാൽസ്യം മഗ്നീഷ്യം കൂടുതൽ കിട്ടുന്ന സപ്ലിമെൻറ്റുകൾ ആടിന് ഒരു ഇരുപത് മില്ലി വരെ കൊടുക്കാം. അത് ആ ആട് എത്ര കാലം നമുക്ക് പാല് തരുന്നോ അത്രയും കാലം കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ കാൽസ്യം അവർ അവരിലുള്ള രക്തത്തിലലിഞ്ഞ കാൽസ്യം നമുക്ക് പാലായിട്ട് കിട്ടുന്നു, നമ്മൾ കാൽസ്യം അങ്ങോട്ട് അഡീഷണലായിട്ട് കൊടുക്കുന്നു. കാരണം കാൽസ്യത്തിൻ്റെ അളവ് ആടുകളിൽ കുറഞ്ഞു കഴിയുമ്പോൾ അത് ആടുകളായാലും പശുക്കളായാലും അവരിൽ ഒരു അണപ്പ് അല്ലെങ്കിൽ ഒരു കിതപ്പുണ്ടാവും. ഇവർ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കിതച്ചുകൊണ്ട് നിൽക്കും. അതൊക്കെ ഈ കാൽസ്യം അവരുടെ ശരീരത്തിൽ കുറയുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കാം. ഇനി എട്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിന് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് പച്ചപ്പുല്ല്, ശീമക്കൊന്നയുടെ ഇല, മുരിങ്ങയുടെ ഇല, അതുപോലെ പിണ്ണാക്കുകളായിട്ടുള്ള കടല പിണ്ണാക്ക്, എള്ളും പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, അതുപോലെ പരുത്തി പിണ്ണാക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ചോളം പോലുള്ള ധാന്യവർഗ്ഗങ്ങൾ. ചോളം പാലുൽപാദനത്തെ കൂട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ചോളം ഇതൊക്കെ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ നല്ല സാധനങ്ങളാണ്. ഇതൊക്കെ അതിൻ്റെ തീറ്റക്രമത്തിൽ കൊടുക്കുന്നത് നല്ലതാണ്. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ പാലുൽപാദനത്തെ കൂട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പം അതിന് തയ്യാറാക്കുന്ന തീറ്റക്രമത്തിൽ ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആട് ആരോഗ്യവും പാലുൽപാദനവും വർദ്ധിക്കുകയും ചെയ്യും. ഒമ്പതാമത്തെ ഒരു കാര്യം, രണ്ട് പ്രസവങ്ങൾ തമ്മിലുള്ള ഒരു വറ്റുകാലം. അതായത് മിക്ക ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമാണ്, ആട് ഒരു പ്രസവം കഴിഞ്ഞു ഉടനെ തന്നെ അടുത്ത മതി കാണിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് അതിനെ വീണ്ടും ക്രോസ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആടിൻ്റെ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് പാല് കൂടി കിട്ടാതെ വരും. കാരണം ആട് ചെന പിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു ഒന്നര മാസം കഴിയുമ്പോൾ ആടിൻ്റെ പാലെല്ലാം വറ്റും. അപ്പോൾ ഈ കുട്ടികൾ മോശമാവും, തള്ളയുടെ ആരോഗ്യം നശിക്കും അടുത്ത ചെന പിടിക്കുമ്പോൾ. കാരണം തുടരെയുള്ള പ്രസവങ്ങൾ എപ്പോഴും ആടിൻ്റെ ആരോഗ്യത്തെയും പാലുൽപാദനത്തെയും ബാധിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പ്രസവം കഴിഞ്ഞാൽ അതിനൊരു വറ്റുകാലം, ആ ആട് അതിൻ്റെ മൂന്ന് മാസം അതിൻ്റെ കുട്ടികൾ പാല് കൊടുത്ത് വളർത്തി പിന്നീട് അതിന് ക്രോസ് ചെയ്യിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും ആ ആട് ഒരു പാല് വറ്റി അത് വീണ്ടും ഒരു അഞ്ചാറ് നാലഞ്ച് മാസം കഴിയുമ്പോൾ അത് പ്രസവിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഇടവേള കിട്ടും. ഒരു നീ ഒരു ഒരു പ്രസവം കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് മാത്രമേ അടുത്ത ക്രോസ് ചെയ്യിക്കാവുള്ളൂ.
അതാണ് നമുക്കൊരു പത്താമത്തെ പോയിൻ്റായിട്ട് പറയാൻ പറ്റുന്നത്. അതായത് കുറഞ്ഞത് മൂന്ന് മാസത്തെ ഇടവേള കഴിഞ്ഞിട്ട് വേണം അടുത്തൊരു ഇണചേരൽ നടത്തിക്കുവാനായിട്ട്. അത് അമ്മയുടെ ആരോഗ്യത്തിനും അതുവഴി പാലുൽപാദനത്തിനും അതുപോലെ നല്ല ആരോഗ്യമുള്ള കുട്ടികൾ ജനിക്കാനുമൊക്കെ ഇത് സഹായമാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ വെച്ചാൽ നിങ്ങളുടെ ആട് പ്രസവിക്കുന്ന സമയങ്ങളിൽ നിങ്ങളിതൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു നല്ല റിസൾട്ട് കിട്ടും എന്ന് നമുക്ക് പറയാം. കാരണം അനുഭവസ്ഥരായ നിരവധി പേരുടെ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ മറ്റ് അറിവുകളുമായിട്ട് നിങ്ങളിലേക്ക് വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.